എന്തുവാടി അവിടെ പരിപാടി?
നമ്മുടെ സി എസ് സാറിന്റെ വീട്ടിലെ ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നു കൊച്ചിന്റെ.
ആ.
ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കുറെ നേരമായി പാട്ടും ബഹളമൊക്കെ ആയിട്ട്.
ആണോ?
എന്താ പോയ കാര്യം എന്തായി? പൈസയുടെ കാര്യം എന്തായി?
അതേ, അത് ശരിയല്ലേ?
നാളെ ലോൺ അടയ്ക്കാൻ എന്ത് ചെയ്യും?
നോക്കാം, നമുക്ക് എന്തായാലും മാർഗം നോക്കാം.
എന്ത് മാർഗം ഉണ്ടാക്കാനാ നാളെ?
ഞാനേ നമ്മുടെ ട്രൂപ്പിന്റെ മുതലാളിയല്ലേ ശശിയേട്ടൻ, ശശിയേട്ടനെ വിളിച്ച് സംസാരിക്കട്ടെ. നാളെ കഴിഞ്ഞ പരിപാടി ഉള്ളതല്ലേ, പൈസ അഡ്വാൻസ് കിട്ടുമെന്ന് നോക്കട്ടെ.
ആ എടോ മധുരേ, ഞാൻ തന്നെ അങ്ങോട്ട് വിളിക്കാതിരിക്കായിരുന്നു.
എന്തിനാ എന്നെ വിളിക്കുന്നത്? ഞാൻ ഷാർപ്പല്ലേ, മൂന്നര ഞാൻ കളറോട് കാണും.
എടോ അതല്ലടോ, ആ പതിനാറാം തീയതിയിലത്തെ പരിപാടിയില്ലേ, അതും അങ്ങോട്ട് ക്യാൻസലായി.
അയ്യോ, എന്നാ
ഓ അവിടെ അത് തന്നെടോ മൈക്ക് സാക്ഷന്റെ പ്രശ്നം. ഇങ്ങനെ പോയാലേ ഞാൻ ഈ സമിതിയൊക്കെ ഒതുക്കിയിട്ട് വേറെ എന്തെങ്കിലും ഒരു ചെറിയ പരിപാടി നോക്കണമെന്ന് നിൽക്കുക. ഞാൻ വിളിക്കാടോ.
ദേ മണി പതിനൊന്ന് കിടന്നോ, ഞാനിപ്പോ വരാം.
എവിടെ പോയിട്ടാ?
വരുന്നുണ്ട്
അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഏ ഉഗ്രം പാട്ടുകാരനാ. പ്രകാശ് ഒരു പാട്ട് പാടും.
സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താണ്? നിങ്ങൾ വിളിച്ചോ, നിങ്ങൾ വിളിക്കും. എന്താണ് പ്രകാശ്?
എന്നാ സാറേ പരിപാടി?
ആ അതോ, അത് നമ്മുടെ കുഞ്ഞിന്റെ ബർത്ത്ഡേ. ഒരു കേക്ക് കട്ട് ചെയ്ത് പിന്നെ ഞങ്ങളുടെ ആഘോഷം ഒരു ചെറിയ പാട്ടുമൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ പാടി, ഇനി എൻ്റെ അനിയൻ പാടാനുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ തെക്കേലെ കൊച്ചമ്മ പാടും. ചുരുക്കി പറഞ്ഞ ഇന്ന് വെളുക്കുന്നിടം വരെ ഇവിടെ ഗാനമേള.
സാറേ, ഈ പത്ത് മണി വരെ മൈക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊരു റൂളില്ലേ സാറത് കൃത്യമായിട്ട് ഈ ഭാഗങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നറിയാം. അങ്ങനെയുള്ള സാറ് വിളിക്കുന്നവരെ പാടുക എന്ന് പറഞ്ഞത്
പ്രകാശ്, അത് ഈ അമ്പലപ്പുറമ്പിൽ മാത്രമുള്ള റൂൾസ്. രാഷ്ട്രീയ പരിപാടി, പിന്നെ നമ്മുടെ ഇതുള്ള പേഴ്സണൽ ഫങ്ഷൻസ്, അതിനൊന്നും ഇത് ബാധകമല്ല. ഇതൊരു ചെറിയ നേരം പോക്ക്, അത്രയേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ.
സാറേ, നിങ്ങൾക്ക് ഇത് നേരം പോക്കായിരിക്കും, പക്ഷെ ഞങ്ങൾ കലാകാരന്മാർക്ക് ഇത് ഞങ്ങളുടെ ഉപജീവനമാണ്, ഞങ്ങളുടെ ചോറാ സാറേ.
പ്രകാശ്, പ്രകാശിന് ഇവിടുത്തെ സിറ്റുവേഷൻ അറിയാൻ മേലാ. ഈ ഉത്സവപ്പറമ്പിൽ സമയം കഴിഞ്ഞുള്ള പരിപാടി നടക്കുന്നുണ്ട്, ഈ അടിയും വെട്ടും കുത്തും ഒക്കെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ മേളിൽ നിന്ന് ഓർഡർ ഇടുന്നത്, ഞങ്ങളത് ചെയ്യുന്നത്.
സാറേ, ഞാനൊരു കാര്യം ചോദിച്ചു. സ്റ്റേജിൽ കലാപരിപാടി അവതരിപ്പിച്ചതിന്റെ പേരിൽ സാർ എത്ര കൊലപാതകങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്?
അത്
ഇല്ല സാറേ, ഈ അടുത്തിടെ നടന്ന മുഴുവൻ കൊലപാതകങ്ങളും പിടിച്ചുപറികളും അക്രമങ്ങളും കള്ളും കഞ്ചാവ് ഉപയോഗിച്ചിട്ടാ സാറേ. അതൊക്കെ കൊടുക്കുന്ന മദ്യശാലകൾ പതിനൊന്ന് മണി വരെ തുറന്നു വെക്കും. നല്ല റൂളാ സാറേ, നല്ല റൂള്.
ഞാൻ പറയുന്നു
എന്റെ സാറേ സാറേ അടുത്ത തലമുറയായിട്ട് വളർന്നു വരേണ്ട അംഗനവാടി പഠിക്കുന്ന പാവം കുഞ്ഞുങ്ങൾക്ക് അമൃതം പൊടിയും ഉപ്പുമാവും. സകല വൃത്തികേടും കാണിച്ചിട്ട് ജയിലിൽ കിടക്കുന്ന പരമനാറികൾക്കൊക്കെ മട്ടനും ചിക്കനും.
ഇവിടെ പ്രകാശ്, തൻ്റെ ഇമോഷൻ എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ഈ പരിപാടി കണ്ടു.
അയ്യോ വേണ്ട സാറേ, എട്ടും പൊട്ടും തിരിയാത്ത ഈ കുഞ്ഞിന്റെ സന്തോഷം തല്ലിക്കെടുത്തിട്ട് എന്തിനാ സാറേ? അങ്ങനെ ചെയ്യാൻ എനിക്ക് പറ്റില്ല സാറേ. കാരണം ഞാൻ കലാകാരനാണ്. കലാകാരന് മറ്റുള്ളവനെ സന്തോഷിപ്പിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ സാറേ. കാരണം ഒരു കാര്യം അറിയാം, ലോകത്തെവിടെ ദുരന്തങ്ങൾ സംഭവിച്ചാലും അത് അവസാനം വന്ന് കൊള്ളുന്നത് കലാകാരന്മാരുടെ നെഞ്ചത്താ സാറേ. പക്ഷേ ഉണ്ടല്ലോ, ഞങ്ങൾ തോക്കുകയില്ല സാറേ, തോക്കുകയില്ല. മോനെ happy birthday.
Thank you അങ്കിളെ. ഗിഫ്റ്റ് തന്നില്ലേ?
പാടു നാട്ടുമയിലേ, കൂടെയാടു ചോലമയിലേ, ഒന്നു പാടു നാട്ടുമയിലേ, കൂടെയാടു ചോലമയിലേ.
Thank you, thank you, thank you. അടുത്തായി മലയാള ഗാനങ്ങൾക്ക് ശേഷം അടുത്ത തമിഴ് അടിച്ചുപൊളി ഗാനങ്ങളിലേക്ക് കടക്കുന്നു. നിങ്ങൾക്കായി ഒരു തമിഴ് ഗാനവുമായി എത്തുന്നു ഞങ്ങളുടെ അനുഗ്രഹീത കലാകാരൻ Shri Madurai Prakashan. Hello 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 hello.
ഫെയർ ലവ്ലിയേ ഗുണ്ടുമല്ലിയേ ലവ്ലി സല്ലടി ബേബി ബേബി ഫെയർ ലവ്ലിയേ ഗുണ്ടുമല്ലിയേ ലവ്ലി സല്ലടി ബേബി ബേബി.
പരിപാടിയാ?
ആരുടെ പരിപാടി ഒരു മുഖത്തോട്ട് ഉണ്ടാക്കുന്നത്?
ആഹാ പ്രകാശ് അണ്ണ, ഇതെന്നെ അണ്ണ ഇരുട്ടത്തിരുന്ന് പാട്ട് പാടുന്നേ? അണ്ണ നാലാൾ കേൾക്കണേ, വെട്ടവും വെളിച്ചവും ഉള്ളിടത്ത് പോയി പരിപാടി നടത്തണ്ണ.
എടാ, നീ ഈ രാജ്യത്തുമല്ലാണോ ജീവിക്കുന്നത്? ഈ നാട്ടിലാണോ ജീവിക്കുന്നത്? കാണാനും കേൾക്കാനും ആളുകളടുത്ത് പാട്ട് പാടാൻ അല്ലെ പരിപാടി അവതരിപ്പിക്കാൻ ഈ നാട്ടിലെ നിയമം സമ്മതിക്കുമോ? സമ്മതിക്കുമോ? എടാ, ഞാൻ ഈ ആട്ടമെങ്കിലും വന്നിരുന്ന് പാടി തീർക്കട്ടാ. എടാ, ഞാനൊരു കലാകാരനായി പോയില്ലടാ. പ്രിയമുള്ളവരെ, അടുത്ത ഗാനത്തിലേക്ക് കടക്കുന്നു.